നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. കേന്ദ്രമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ശ്രീചിത്രയിലെ പ്രതിസന്ധിക്ക് ആശ്വാസം. Thiruvananthapuram Sree Chitra Thirunal Institute for Medical Science and ടെക്നോളജിയിൽ ഇന്നു മുതൽ ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചു. ശസ്ത്രക്രിയ മാറ്റിവെച്ച രോഗികളെ മുൻ നിശ്ചയപ്രകാരം ആശുപത്രിയിലെത്താൻ നിർദ്ദേശം നൽകി. ചികിത്സാ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് മൂലമാണ് Thiruvananthapuram Sree Chitra Thirunal Institute for Medical Science and ടെക്നോളജിയിൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയത്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉപകരണങ്ങൾക്ക് 2023-ന് ശേഷം ടെൻഡർ നൽകാത്തതാണ് ശസ്ത്രക്രിയകൾ മുടങ്ങാൻ കാരണം. പ്രശ്നം 2 ദിവസത്തിനുള്ളിൽ പരിഹരിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. ഉപകരണങ്ങൾ വാങ്ങാൻ ഒരാഴ്ചയ്ക്കകം നടപടിയെടുക്കുമെന്നും 2 ദിവസത്തിനകം ശസ്ത്രക്രിയ പുനരാരംഭിക്കാനാകുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു. ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ശസ്ത്രക്രിയകൾ 3 ദിവസത്തേക്ക് മാറ്റിവെച്ചിരുന്നു. രോഗികളെ ഇക്കാര്യം ഫോണിൽ വിളിച്ച് അറിയിച്ചിരുന്നു. എന്നാൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് അമൃത് ഫാർമസിയിലെ നിരക്ക് കൂടുതലാണ്. കമ്പനികളുമായി നേരിട്ട് ചർച്ച നടത്തി ഏറ്റവും താഴ്ന്ന നിലത്തിലാണ് ശ്രീചിത്ര വാങ്ങിയിരുന്നത്. അമൃത് ഫാർമസികൾ കമ്പനികളിൽ നിന്ന് വാങ്ങിയാണ് നൽകുന്നത്. ഉപകരണങ്ങൾക്ക് വില കൂടിയാൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത രോഗികൾക്ക് ബില്ലും വർദ്ധിക്കും. അറബിക്കടലിൽ ചരക്കു കപ്പലിൽ തീപിടുത്തം. ബേപ്പൂർ തീരത്തിന് സമീപം അറബിക്കടലിൽ ചരക്ക് കപ്പലിലുണ്ടായ വൻ തീപിടുത്തം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും നിയന്ത്രണ വിധേയമാക്കാനായില്ല. പ്രതികൂല സാഹചര്യത്തെ തുടർന്ന് തീയണയ്ക്കാനുള്ള ശ്രമം താൽക്കാലികമായി നിർത്തിവെച്ചുവെങ്കിലും ഇന്ന് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. കപ്പൽ നീങ്ങുന്നതും കടലിൽ കണ്ടെയ്നറുകൾ ഉള്ളതും ദൗത്യത്തിന് തടസ്സമെന്നാണ് വിവരം. കപ്പലിൽ 22 പേരുണ്ടായിരുന്നു. എന്നാൽ 4 പേരെ ഇതിൽ കാണാനില്ല. ഇതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. 157 കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടെന്നാണ് വിവരം. വിവിധതരം ആസിഡുകൾ, ലിഥിയം ബാറ്ററികൾ, ഗൺ പൗഡർ, ടർപ്പന്റൈൻ അടക്കം തീപിടുത്തത്തിന് സാധ്യതയുള്ള വസ്തുക്കളും കണ്ടെയ്നറുകളിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. തനിയെ തീപിടിക്കുന്നതുൾപ്പെടെ 4 തരം രാസവസ്തുക്കൾ കണ്ടെയ്നറുകളിലുണ്ടെന്നാണ് തനിക്ക് വിവരം ലഭിച്ചതെന്ന് തീപിടുത്തമുണ്ടായതിന് 44 നോട്ടിക്കൽ മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന അഴീക്കൽ പോർട്ടിന്റെ ഓഫീസറും വ്യക്തമാക്കി. തീപിടിച്ച കപ്പൽ നിലവിൽ നിയന്ത്രണ വിധേയമല്ലെന്നും എന്നാൽ മുങ്ങുന്നില്ല എന്നാണ് റിപ്പോർട്ട്. രക്ഷാദൌത്യത്തിന് മറ്റ് കപ്പലുകളുടെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്കൂളുകളിലെ പുതിയ സമയക്രമം അടുത്തയാഴ്ച മുതൽ.
സ്കൂളുകളിൽ പുതിയ അക്കാഡമിക് കലണ്ടർ അനുസരിച്ചുള്ള സമയക്രമം അടുത്തയാഴ്ച മുതൽ നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഹൈസ്കൂളിൽ വെള്ളി ഒഴികെ ദിവസങ്ങളിൽ അരമണിക്കൂർ ക്ലാസ് സമയം വർദ്ധിപ്പിച്ചിരുന്നു. രാവിലെ 15 മിനിറ്റും ഉച്ചയ്ക്ക് ശേഷം 15 മിനിറ്റുമാണ് കൂട്ടിയത്. ഇതനുസരിച്ച് എങ്ങനെ ക്ലാസ് ക്രമീകരിക്കണമെന്നുള്ള സർക്കുലർ ഇറങ്ങും. LP വിഭാഗത്തിൽ 198, UPയിൽ 200, ഹൈസ്കൂളിൽ 205 അധ്യയന ദിനങ്ങളാണ് ഉണ്ടാവുക. UPയിൽ 2 ശനിയും ഹൈസ്കൂളിന് 6 ശനിയും പ്രവൃത്തി ദിനമാകും. തട്ടിപ്പു കേസിൽ ഡിജിറ്റൽ തെളിവ് ശേഖരണം തുടങ്ങി. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ കടയിൽ നിന്ന് ജീവനക്കാർ പണം തട്ടി എന്ന കേസിൽ ഡിജിറ്റൽ തെളിവുകളുടെ ശേഖരണം തുടങ്ങി. ഇന്നലെ ഇരു കൂട്ടരുടെയും ബാങ്ക് ഇടപാടുകൾ പോലീസ് ശേഖരിച്ചു. തട്ടിക്കൊണ്ടുപോയി, ഭീഷണിപ്പെടുത്തി, മർദ്ദിച്ചു തുടങ്ങിയ പരാതി ഉന്നയിച്ച് കടയിലെ ജീവനക്കാരികൾ നൽകിയ പരാതിക്കാണ് പോലീസ് പ്രഥമ പരിഗണന നൽകിയത്. അതുകൊണ്ടാണ് 3-ന് രജിസ്റ്റർ ചെയ്ത കേസിൽ ബാങ്ക് രേഖകൾ ശേഖരിക്കാൻ പോലീസ് വൈകിയത്. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്ന മുൻ ജീവനക്കാരികളുടെ പരാതിയിലും CCTV camera ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഇരു കൂട്ടരുടെ മൊഴി വീണ്ടും എടുക്കും. ഇതുകൂടാതെ യുവതികൾ കുറ്റം സമ്മതിക്കുന്നതായി പുറത്തുവന്ന വീഡിയോകളും പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിക്കും. ദിയ കൃഷ്ണ കവടിയാറിൽ നടത്തുന്ന O by OC എന്ന സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി, വിനീതയുടെ ഭർത്താവ് ആദർശ് എന്നിവർക്കെതിരെയാണ് പണാപഹരണത്തിന് കേസ്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുത്തുവെന്നാരോപിച്ച് ജീവനക്കാർ നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ മറ്റൊരു കേസുമുണ്ട്. ശബരിമലയിൽ ഇനി ഫ്രഷ് അരവണ മാത്രം. ശബരിമല തീർത്ഥാടനം തുടങ്ങുന്നതിന് ഒരു മാസം മുൻപേ അരവണ തയ്യാറാക്കുന്ന പതിവ് ദേവസ്വം ബോർഡ് ഉപേക്ഷിക്കുന്നു. നിർമ്മാണ പ്ലാന്റിന്റെ ശേഷി കൂട്ടി ആവശ്യാനുസരണം ഫ്രഷ് അരവണ തയ്യാറാക്കി വിൽക്കാനാണ് തീരുമാനം. ശബരിമല പ്രസാദത്തിൽ അരവണയിൽ നിന്നാണ് ബോർഡിന് ഏറ്റവും കൂടുതൽ വരുമാനം. 200 കോടി രൂപയാണ് കഴിഞ്ഞ തീർത്ഥാടനത്തിൽ അരവണയുടെ വിറ്റുവരവ്. ദിവസേന 3.5 ലക്ഷം ടിൻ ഉൽപാദനമാണ് ലക്ഷ്യം. നവംബർ പകുതിയോടെ ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് ഒരു മാസം മുൻപ് തന്നെ അരവണ തയ്യാറാക്കി തുടങ്ങാറുണ്ട്. 40 ലക്ഷം ടിന്നെങ്കിലും കരുതി വയ്ക്കും. ഇതിനാവശ്യമായി വരുന്ന 200ഓളം ജീവനക്കാരുടെ വേതനം, താമസം, ഭക്ഷണം തുടങ്ങിയവയ്ക്കുള്ള ചിലവ് ഒഴിവാക്കാനും പ്ലാന്റിന്റെ ശേഷി കൂട്ടുന്നത് വഴി സാധിക്കും. സ്വർണ്ണ നാണയങ്ങൾക്കും ഇനി വായ്പ ലഭിക്കും. സ്വർണ്ണപ്പണയം സംബന്ധിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങൾ റിസർവ് ബാങ്ക് പുറത്തിറക്കി. വായ്പാ കാലാവധിയിലും വായ്പയായി ലഭിക്കുന്ന തുകയുടെ പരിധിയിലും മാറ്റങ്ങളുമായാണ് വിജ്ഞാപനം. വായ്പ എടുക്കുന്നവർക്ക് ഗുണകരമാകുന്നതാണ് മാറ്റങ്ങൾ. ചെറു വായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യം അനുസരിച്ച് കൂടുതൽ തുക വായ്പയായി ലഭിക്കും.
ഈടായി നൽകുന്ന സ്വർണത്തിന്റെ വിപണി മൂല്യം കണക്കാക്കി അതിന്റെ നിശ്ചിത ശതമാനം തുകയാണ് വായ്പയായി ലഭിക്കുക. പുതിയ മാർഗനിർദ്ദേശങ്ങൾ വാണിജ്യ ബാങ്കുകൾക്കും ഭവന വായ്പാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും സഹകരണ ബാങ്കുകൾക്കും ബാധകമായിരിക്കും. തെറ്റിദ്ധാരണ വരുത്തുന്ന പരസ്യങ്ങൾ വഴി വായ്പാ സ്ഥാപനങ്ങൾ വായ്പ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. 2026 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിലാകും. മലയാളത്തിൽ ആദ്യമായി റെസ്ലിംഗ് പശ്ചാത്തലത്തിൽ ഒരു ചലച്ചിത്രം ഒരുങ്ങുന്നു. കൊച്ചി ഭാഗത്തെ ഒരു നാട്ടുചൊല്ലാണ് ചത്ത പച്ച. രണ്ടും കൽപ്പിച്ചിറങ്ങുന്നതിനെയാണ് ഈ ചൊല്ലിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ചിത്രത്തിന്റെ കഥയ്ക്ക് ഈ ചൊല്ലുമായി ഏറെ ബന്ധമുണ്ട്. ഈ പേരിൽ ഒരു സിനിമ ഒരുങ്ങുന്നു. ജൂൺ 10 ചൊവ്വാഴ്ച ചെല്ലാനം മാലാകപ്പടിയിൽ വലിയൊരു സംഘം ചലച്ചിത്ര പ്രവർത്തകരുടെയും ബന്ധുമിത്രാദികളുടെയും സാന്നിധ്യത്തിലായിരുന്നു തുടക്കം. ശ്രീമതി അസ്മിന ഷിഹാൻ ആദ്യ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ആരംഭം കുറിച്ചു. ലെൻസ്മാൻ ഷൗക്കത്ത് സ്വിച്ച് ഓൺ കർമ്മവും ഹൃദേഷ് എസ് രാമകൃഷ്ണൻ ഫസ്റ്റ് ക്ലാപ്പും നൽകിയതോടെ ചത്ത പച്ചയുടെ ചിത്രീകരണവും തുടങ്ങി. സിദ്ദിഖ്, മനോജ് കെ ജയൻ, വിജയ് ബാബു, സാബു ചെറിയാൻ, ഛായാഗ്രാഹകൻ ഗിരീഷ് ഗംഗാധരൻ, നിർമ്മാതാവ് ജോബി ജോർജ്, പ്രമോദ് പപ്പൻ, ഗായകൻ അഫ്സൽ എന്നിവരും ചടങ്ങിൽ പങ്കുകൊണ്ടു. കാട്ടുപന്നി ശല്യമെങ്കിൽ കൊല്ലാമെന്ന് കേന്ദ്ര സർക്കാർ. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ. അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിലവിൽ അധികാരമുണ്ടെന്നും വ്യക്തമാക്കി. നിലമ്പൂർ വഴിക്കടവിൽ പന്നിക്കടിയിൽ നിന്ന് ഷോക്കേറ്റ് 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തു മരിച്ചത് സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കാരണമാണെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ് പറഞ്ഞു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന അക്രമകാരികളായ കാട്ടുപന്നികളെ നിയന്ത്രിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും വനം വകുപ്പിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും അധികാരമുണ്ട്. എന്നാൽ നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. കേരളം ഈ അധികാരം ഉപയോഗിക്കുകയാണ് വേണ്ടത്. കേരളം മാത്രമാണ് നിരന്തരം കുറ്റപ്പെടുത്തുന്നത്. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യജീവൻ അപകടത്തിലാക്കുന്നുവെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളോ ചിത്രങ്ങളോ വാട്സാപ്പിൽ ലഭിച്ചാൽ പോലും കേന്ദ്രം നടപടിക്ക് അനുമതി നൽകുന്നുണ്ട്. വൈദ്യുതി വേലി നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാനും സംസ്ഥാനം നടപടി സ്വീകരിക്കുന്നില്ല. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. വിനോദയാത്രാ സംഘം അപകടത്തിൽപ്പെട്ട് 6 മരണം. മലയാളികൾ ഉൾപ്പെടുന്ന വിനോദയാത്രാ സംഘം കെനിയയിൽ അപകടത്തിൽപ്പെട്ട് 6 പേർ മരിച്ചതായി റിപ്പോർട്ട്. ഖത്തറിൽ നിന്ന് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച ബസ് വടക്കുകിഴക്കൻ കെനിയയിലെ ന്യാൻഡറുവ പ്രവിശ്യയിൽ വെച്ച് റോഡിന് വശത്തേക്ക് മറിഞ്ഞാണ് അപകടം. 4 പുരുഷന്മാരും ഒരു സ്ത്രീയും ഒരു കുഞ്ഞും ഉൾപ്പെടെ 6 പേർ മരിച്ചതായി കെനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
27 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ പ്രദേശത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലയാളികളും കർണാടക സ്വദേശികളും സംഘത്തിലുണ്ട്. മരിച്ചവരുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ആദരാഞ്ജലികൾ. കരമന സംതൃപ്തി ഹോട്ടൽ ഉടമ പ്രദീപ് അന്തരിച്ചു. തമ്പാനൂർ മഞ്ഞാലിക്കുളം റോഡിൽ ജൂൺ 1-നുണ്ടായ വാഹനാപകടത്തിൽപ്പെടുകയും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയും ചെയ്യെയാണ് മരണപ്പെട്ടത്. കായിക ലോകം. ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് നിക്കോളാസ് പുരാൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് വെസ്റ്റ് ഇൻഡീസ് താരം നിക്കോളാസ് പുരാൻ. 29-ാം വയസ്സിലാണ് പുരാന്റെ അപ്രതീക്ഷിത വിരമിക്കൽ. 2016-ൽ വെസ്റ്റ് ഇൻഡീസ് കുപ്പായത്തിൽ അരങ്ങേറിയ പുരാൻ ടീമിനായി 61 ഏകദിനങ്ങളും 106 ട്വന്റി ട്വന്റിയിലും കളിച്ചു. 2275 റൺസ് നേടിയ പുരാനാണ് വിൻഡീസിലെ ട്വന്റി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പുരാന്റെ 29-ാം വയസ്സിലെ തിടുക്കപ്പെട്ടുള്ള വിരമിക്കൽ എന്നാണ് വിവരം. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക അഥവാ കൈപ്പയ്ക്ക. വിറ്റാമിൻ എ, ബി, സി, ഇരുമ്പ്, potassium, calcium, magnesium, folate, zinc, നാരുകൾ എന്നിവ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. രാവിലെ വെറും വയറ്റിൽ പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കലോറി കുറവും ഫൈബർ കൂടുതലുമുള്ള പാവയ്ക്ക ജ്യൂസാക്കി രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാനും വണ്ണം കുറയ്ക്കാനും ഫലപ്രദമാണ്. നാരുകൾ അടങ്ങിയ പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നത് ബ്ലഡ് ഷുഗർ കുറച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നാരുകൾ ധാരാളം അടങ്ങിയ പച്ചക്കറിയാണ് പാവയ്ക്ക. അതിനാൽ പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധത്തെ അകറ്റാനും സഹായിക്കും. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെയേറെ സഹായിക്കുന്നു. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. തേർഡ് വിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.